Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ലളിദാസിനൊരവസരം കൂടെ തന്ന എൻ്റെ പൊന്നു കർത്താവിന് ഒത്തിരി നന്ദി പറയുന്നു. വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും കർത്താവ് നിശ്ചയമായിട്ടും അനുഗ്രഹിക്കുമല്ലോ. ഇന്ന് കേൾക്കുന്ന വചനം, ആരാണ് സുവിശേഷ വേലക്കാർ? കർത്താവിൻ്റെ ദൂതന്മാരാണ് സുവിശേഷം പ്രസംഗിക്കുന്നവർ. മലാക്കി 2:7 പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകിയാൽ, പുരോഹിതൻ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതനാണ്. ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ശുശ്രൂഷകന്മാർ ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. അവരുടെ വേല ജനത്തെ പാപത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് നീതിയിലേക്ക് നടത്തുക എന്നതാണ്. ജനത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണോ അതിലേക്ക് നയിക്കേണ്ടത് ഒരു പുരോഹിതൻ്റെ ജോലിയാണ്. ഒരു സുവിശേഷ വേലക്കാരൻ വിശ്വസ്തനും നീതിമാനും സത്യം സംസാരിക്കുന്നവനും മറ്റുള്ളവർക്ക് മാതൃകയുള്ളവനുമായിരിക്കണം എന്നാണ് വചനം പറയുന്നത്. ഒരു സുവിശേഷ വേലക്കാരൻ ധനികരെന്നോ പാവപ്പെട്ടവരെന്നോ കറുത്തവരെന്നോ വെളുത്തവരെന്നോ മുഖപക്ഷം കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. സകല ജനത്തോടും ദൈവവചനപ്രകാരം ഉള്ള മുന്നറിയിപ്പ് നൽകണം എന്നത് ദൈവവചന സത്യമാണ്. അതുപോലെ ദൈവമക്കളുടെ അവകാശത്തെ അവരെ അറിയിക്കുകയും ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളെ അവർക്ക് വാങ്ങിക്കൊടുക്കുവാൻ സഹായിക്കുകയും ചെയ്യേണ്ട വലിയ ഉത്തരവാദിത്വം ഒരു ഇടയനുണ്ടെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തിയതാണ്. ഒരിടയൻ അല്ലെങ്കിൽ പുരോഹിതൻ, ബിഷപ്പ് ജനത്തെ മേയ്ക്കാൻ അല്ലെങ്കിൽ മേൽനോട്ടം ആഗ്രഹിക്കുന്നത് വളരെ നല്ലതാണ്.
നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു വേലയാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ദൈവസന്നിധിയിൽ ഏറ്റവും ശ്രേഷ്ഠവും സുപ്രധാനമായ ശുശ്രൂഷയാണ് ഇടയ ശുശ്രൂഷ, അല്ലെ പുരോഹിത ശുശ്രൂഷ. ആത്മീയമായും നശിച്ചുകൊണ്ടിരിക്കുന്ന ജനത്തെ പിശാചിൻ്റെ കയ്യിൽ നിന്ന് വീണ്ടെടുക്കുമ്പോൾ ഒരു ഇടയൻ്റെ നേരെ പോരാടുന്ന പൈശാചിക പോരുകളെ പലരും അറിയുന്നില്ലെങ്കിലും കർത്താവ് സകലതും അറിയുകയും ലോകത്തെ ജയിക്കാൻ കർത്താവിൻ്റെ കൃപ അവരോട് കൂടെ ഉണ്ടാവുമല്ലോ. പരിശുദ്ധാത്മാവില്ലാത്തൊരു വ്യക്തിക്ക് പിശാചിൻ്റെ കയ്യിൽ നിന്നും ജനത്തെ വീണ്ടെടുക്കുവാൻ കഴിയുകയില്ല. പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും അന്ധകാരത്തിൽ നിന്നൊരു മനുഷ്യനെ രക്ഷിക്കണമെങ്കിൽ ഒരിടയൻ ഒത്തിരി കഷ്ടപ്പെടണം. നല്ല ഒരിടയൻ രാത്രി യാമങ്ങളിൽ പലപ്പോഴും ഉറങ്ങാറില്ല. രാത്രി യാമങ്ങളിൽ ആ ഇടയനെ ഏൽപ്പിച്ച ആടുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വിലാപങ്ങളുടെ പുസ്തകം 2-ാം അധ്യായം 18-19 വാക്യം വായിക്കുമ്പോൾ പറയുന്നത് പോലെ, നാശത്തിൽ നിന്ന് ജനത്തെ വീണ്ടെടുക്കുവാൻ മനമുരുകി അലമുറയിടുന്ന ഇടയന്മാർ ഈ ലോകത്തിലുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അവർ പൈശാചിക വെല്ലുവിളികളെ വിശ്വാസത്തിൻ്റെ വിജയമാക്കി മാറ്റുവാൻ നല്ലൊരു ഇടയൻ രാത്രിയാമങ്ങളിൽ പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ ഹൃദയം കർത്താവിനോട് നിലവിളിച്ച് കണ്ണുനീരൊഴുക്കും. പാപത്തിൽ കിടക്കുന്ന ജനത്തിൻ്റെ അവസ്ഥ വളരെ ഭയാനകമാണ്. താമസിക്കാതെ ജനം തമ്മിൽ തമ്മിൽ പണത്തിനു വേണ്ടി കലഹിച്ച് മരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ജനത്തെ പൈശാചിക ശക്തിയിൽ നിന്ന് പരിപൂർണമായി രക്ഷിക്കാൻ കർത്താവിൻ്റെ ദാസന്മാർക്ക് മാത്രമേ കഴിയുള്ളൂ. ജനത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഇടയന് കൂടുതലും പ്രയാസവും കഷ്ടതയും ഉണ്ടാകുമെങ്കിലും ഓരോ കഷ്ടതയും പുതിയ കൃപയാൽ ദൈവദാസന്മാർ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കും. കഷ്ടത ദൈവദാസന്മാരുടെ ശക്തിയാണ്. വിലാപ 19-ാം വാക്യം ഇങ്ങനെ പറയുന്നു, രാത്രി യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കം നിലവിളിക്കുക, കർത്താവിൻ്റെ സന്നിധിയിൽ വെള്ളം പോലെ നിന്റെ ഹൃദയത്തെ പകരുക എന്നാണ്. അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തി കരയുക എന്നാണ് വചനം പറയുന്നത്. ദൈവജനത്തിൻ്റെ കഷ്ടതയോർത്ത് കരയുന്നവരായിരിക്കും ശരിക്കുള്ള ദൈവത്തിൻ്റെ ദാസന്മാർ. അവരെ നശിപ്പിച്ചു കളയാൻ പോകുന്ന പിശാചിൻ്റെ കയ്യിൽ നിന്ന് അവരെ രക്ഷിക്കാൻ വളരെയധികം വേദനയും കഷ്ടപ്പാട് സഹിക്കുന്ന ഇടയന്മാരെ പലപ്പോഴും ആരും അറിയാറില്ല എന്നും കൂടി ഓർമ്മപ്പെടുത്തിയതാണ്. ഏറ്റവും കൂടുതൽ പിശാച് പോരാടുന്നത് സത്യസന്ധതയോടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ദൈവദാസന്മാരിലായിരിക്കും. നമ്മുടെ കർത്താവ് സഹിച്ചതുപോലെ ക്രൂരന്മാരായ മതനേതാക്കന്മാരുടെ കയ്യിൽ നിന്ന് ജനത്തെ പിടിച്ചെടുക്കണമെങ്കിൽ ജീവിത വിശുദ്ധി കൊണ്ട് മാത്രമേ കഴിയുള്ളൂ എന്ന് ഈ സമയം ഓർമ്മിപ്പിക്കട്ടെ. കർത്താവ് ഇങ്ങനെയുള്ള പീഡകളെല്ലാം സഹിച്ച് ജയിച്ചതുകൊണ്ടാണല്ലോ ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായം 48-49 വാക്യങ്ങളിൽ എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളെ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീനെന്നും അവരോട് പറഞ്ഞു. ക്രിസ്തുവിൻ്റെ സാക്ഷികളാകണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിക്കുവോളം ക്ഷമയോടെ കാത്തിരിക്കണമെന്നാണ് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയില്ലാത്ത ഒരു വ്യക്തിക്കും ക്രിസ്തുവിന് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന് വചനം നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനെ അധികമായി ലഭിക്കണമെങ്കിൽ അനേകം കഷ്ടം സഹിക്കുകയും പഴയ സ്വഭാവം മരിക്കുകയും ചെയ്യണം. ഈ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും ആഗ്രഹമാണ് വലിയവനായി തീരുക എന്നത് ദൈവദാസന്മാരെ സംബന്ധിച്ച് അത് നല്ലൊരു ആഗ്രഹമാണ്. സുവിശേഷ വേലയിൽ മറ്റുള്ളവരെക്കാൾ ഏറ്റവും വലിയവനായി തീരുവാൻ ആഗ്രഹിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ആത്മീയത്തിൽ വലിയവനായി തീരണമെങ്കിൽ യേശു കഷ്ടം സഹിച്ചതുപോലെ സഹിക്കാനും കൂടി ഒരുക്കമുള്ളവരാകണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. തീയിൽ കൂടി കടന്ന് ജഡത്തിൻ്റെ മോഹമെന്ന ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, പക, പിണക്കം, ക്രോധം, ഭിന്നത, അസൂയ, ഇങ്ങനെയുള്ള ജഡത്തിൻ്റെ പ്രവൃത്തികളെ ചാരമാക്കി ജഡത്തെ ക്രൂശിച്ച് ക്രിസ്തുവിൻ്റെ ദാസനായി എഴുന്നേറ്റ് വരുന്നവരാണ് കർത്താവിൻ്റെ യഥാർത്ഥ പുരോഹിതൻ. അവരെ ഈ ലോകത്തിന് ഇഷ്ടമല്ല എങ്കിലും, അവരെ ലോകം അംഗീകരിക്കില്ല എങ്കിലും കർത്താവിനവരെ വളരെ ഇഷ്ടമാണ്. ദൈവഹിതം നിറവേറ്റുന്നതിന് അനേകം കഷ്ടങ്ങളിൽ കൂടി കടന്നു പോകുന്ന ദൈവദാസന്മാരെ പിന്തിരിപ്പിക്കുവാൻ അനേകരിൽ കൂടി പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുമല്ലോ. എങ്കിലും സകലതും സഹിക്കുന്നവരായിരിക്കും യഥാർത്ഥ ദൈവദാസന്മാരെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തിയതാണ്. യെശയ്യാവ് 53:7 പറയുന്നത് പോലെ, കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന ആടിനെ പോലെയും അവൻ വാ തുറക്കാതിരുന്നു. അവൻ പീഡനത്താലും ശിക്ഷാവിധിയാലും എടുക്കപ്പെടണമെന്നാണ്. കാൽവറി ക്രൂശിൽ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിനു വേണ്ടി യേശുവിനെ വലിച്ചിഴച്ചു കൊണ്ടുപോയതുപോലെ സത്യസന്ധതയോടെ ഇറങ്ങി വരുന്ന ഇടയന്മാരെ തുടക്കത്തിലെ പിശാച് തകർത്ത് കളയുവാൻ ശ്രമിക്കും. തുടക്കത്തിൽ എല്ലാവരും നല്ല മനസ്സോടെ ഇറങ്ങി വരുന്നവരാ.
അവരുടെ ജീവിത അനുഭവം പല ജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർക്കെല്ലാം വിടുതൽ ലഭിക്കും. വിടുതലും സൗഖ്യവും എല്ലാ ജനങ്ങൾക്കും വളരെ ഇഷ്ടമാണല്ലോ. എന്നാൽ അവരുടെ വിഷയത്തിന്മേൽ മറുപടി ലഭിച്ച് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഇടയൻ്റെ കുറ്റം കണ്ടുപിടിച്ച് അവരിൽ നകലുന്നവരായിരിക്കും ഈ ലോകത്തിൻ്റെ മക്കളെന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഇങ്ങനെ പലരിൽ നിന്നും വേദന അനുഭവിക്കുമ്പോൾ തുടക്കമെല്ലാം മറന്ന് ലോകത്തിലെ മേൽത്തരമായത് ദാസന്മാർ ആഗ്രഹിക്കുകയും സാത്താൻ പതുക്കെ പതുക്കെ ലോകത്തിൻ്റെ നന്മകൾ അവർക്ക് വേണ്ടി കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് പലരും കൃപയിൽ നിന്ന് വീണുപോയത്. എന്നാൽ തുടക്കം മുതലേ സ്ഥിരതയോടെ നിൽക്കുന്ന ദൈവദാസന്മാർ ഈ ഭൂമിയിലുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. കൂട്ടു സഹോദരിൽ നിന്നും ലോകത്തിൽ നിന്നും വളരെ പീഡകൾ സഹിച്ച് അലറി നിലവിളിക്കേണ്ട സ്ഥാനത്ത് മൗനമായി സഹിച്ച് യേശുവിന് വേണ്ടി നിലനിൽക്കുന്നവർ അനേകർ ഈ ലോകത്തിലുണ്ട് പ്രിയരെ. ആത്മാക്കളെ വിവേചിപ്പാൻ കഴിവില്ലാത്തവർ എല്ലാവരുമായി യുദ്ധത്തിന് പോകാതിരിക്കുന്നത് നല്ലതാണ്. അനേക ദൈവദാസന്മാർ സത്യസന്ധതയോടെ കർത്താവിന് വേണ്ടി നിൽക്കുന്നവർ ഈ ലോകത്തിലുണ്ട്. അവർ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ പ്രാപിച്ചെടുക്കുവാൻ സകലത് സഹിച്ച് കാത്തിരിക്കുകയാണ്. നിശ്ചയമായും ഒരു സത്യസുവിശേഷ വേല ഈ ലോകത്തിലുണ്ടാകും. അതിനായി കാത്തിരിക്കുന്നവർ ഈ ലോകത്തിൻ്റെ അന്ത്യകാലങ്ങളിൽ എഴുന്നേൽക്കും. ദാഹിച്ചിരിക്കുന്നിടത്ത് വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും തുറക്കുമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്ന വചനം നിവൃത്തിയാകും. ഈ അവസാന നാളിൽ അനേകരുടെ ആത്മീയ കണ്ണുകൾ തുറക്കും. യേശുവിനെ തള്ളിക്കളഞ്ഞവർ സന്തോഷത്തോടെ യേശുവിനെ സ്വീകരിക്കുവാൻ ഇടയായിത്തീരും. വിശ്വാസത്തോടെ കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് അനുഗ്രഹം അനുഭവിപ്പാൻ ഉള്ള സമയം ഈ ദിവസങ്ങളിൽ കർത്താവ് അനുവദിക്കും. യോവേൽ പ്രവചനം 2:17 യഹോവയുടെ ശുശ്രൂഷകന്മാരായ പുരോഹിതന്മാർ പൂമുഖത്തിൻ്റെയും യാഗപീഠത്തിൻ്റെയും മധ്യേ കരഞ്ഞുകൊണ്ട്, യഹോവയെ നിന്റെ ജനത്തോട് ക്ഷമിക്കണമേ, അങ്ങയുടെ ജനത്തെ ശിക്ഷിക്കരുതേ, ജനങ്ങളുടെ ഇടയിൽ പരിഹാസപാത്രമാക്കാതെ അവരുടെ അവകാശത്തെ നിന്ദിക്കേൽപ്പിക്കരുതേ എന്ന് അനേക ദൈവദാസന്മാർ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. സഭാ നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ സുവിശേഷ വേലക്കാർക്ക് വലിയ ഉത്തരവാദിത്വമാണ് കർത്താവ് കൊടുത്തിരിക്കുന്നത്. ദൈവജനത്തിന് ഇടയിൽ ദുഃഖവും നാശവും കാണുമ്പോൾ സുവിശേഷ വേലക്കാർ ജനങ്ങൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കേണ്ട വലിയ ഉത്തരവാദിത്വം അവരെ കർത്താവ് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഭൗതികവും ആത്മീയമായ കഷ്ടത്തിൽ നിന്ന് ജനത്തെ വിടുവിക്കേണ്ട വലിയ ഉത്തരവാദിത്വമാണ് ഒരു സുവിശേഷ വേലക്കാരന് കർത്താവ് കൊടുത്തിരിക്കുന്നത്. ജനത്തെ പിശാചിന് വിട്ടുകൊടുക്കാതെ അനുസരിക്കുന്ന ജനത്തെ സൂക്ഷിക്കുവാൻ, മടുത്തു പോകാതെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ട വലിയ ഉത്തരവാദിത്തമാണ് ഒരു സുവിശേഷ വേലക്കാരനുള്ളത്. ജനം അവരുടെ ദുഷ്ടവഴികളിൽ നിന്ന് പിന്തിരിയുവാൻ അവർക്ക് മനസ്സുണ്ടെങ്കിൽ, അനുഗ്രഹം പ്രാപിക്കുവാൻ അവർക്ക് മനസ്സുണ്ടെങ്കിൽ ദൈവം തന്നെ ജനത്തെ നിശ്ചയമായിട്ടും ഈ ദിവസങ്ങളിൽ അനുഗ്രഹിക്കും. അനുതാപമുള്ള ഹൃദയത്തോടെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ മനസ്സുണ്ടെങ്കിൽ, യോവേൽ പ്രവചനം 2:19 പറയുന്നു, യഹോവ തൻ്റെ ജനത്തിന് ഉത്തരമരുളിയത്, ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകും, നിങ്ങൾ അതിനാൽ തൃപ്തി പ്രാപിക്കും. ഞാനിനി നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ദയാക്കുകയില്ല.
വിശ്വസ്തയോടെ ഈ ഭൂമിയിൽ വേല ചെയ്യുന്ന ദൈവദാസന്മാരുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് മറുപടി ഉണ്ടാവും. ദൈവജനത്തിൻ്റെ നിന്ദ മാറും നിശ്ചയമായിട്ടും. ദൈവജനം ഹൃദയങ്ങളിൽ ആഗ്രഹിക്കണം നന്മയ്ക്ക് വേണ്ടി. മുള്ളും പറക്കാരിയും മാറിയാൽ, ശാപം മാറിയാൽ അനുഗ്രഹം ദൈവമക്കളുടെ അവകാശമാണ്. രോഗം നിശ്ചയമായി നമ്മുടെ ശരീരങ്ങളിൽ നിന്നും മാറും. ദീർഘായുസ് നമ്മുടെ അവകാശമാണ്. ഇതിനുവേണ്ടിയൊക്കെയും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്കാണ് ദൈവം കൊടുക്കുന്നത്. നമ്മുടെ ശത്രു പരിപൂർണമായി നമ്മുടെ ശരീരത്തിൽ നിന്ന് പരാജയപ്പെടും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ദിവസങ്ങളിൽ ഉണ്ടാവും. പരിജ്ഞാനത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ നന്മയ്ക്ക് തടസ്സമായി നിൽക്കുന്ന, നമ്മളെ അടിമത്തത്തിലിടുമെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ആ ദുഷ്ടശക്തി പരിപൂർണമായി പരാജയപ്പെടും. പരിജ്ഞാനം എന്നുദ്ദേശിച്ചത് വചനത്തെക്കുറിച്ച് അറിവ് നമുക്കുണ്ടാകണം. ക്രിസ്തു ഈ ഭൂമിയിൽ വന്നതിനെക്കുറിച്ചുള്ള അറിവ് നമുക്കുണ്ടാകണം. പാപമോചനം ലഭിച്ചവരുടെ അവകാശമാണ് അനുഗ്രഹമെന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ ദീർഘായുസ് ദൈവമക്കളുടെ മേലുള്ള അനുഗ്രഹമാണ്. വചനം പറയുന്നത് മരിച്ചവരും മൗനത്തിലിറങ്ങിയവരാരും ദൈവത്തെ സ്തുതിക്കുന്നില്ല. ദൈവമക്കൾ ദീർഘായുസ്സോടെ ഇരുന്ന് കർത്താവിൻ്റെ വേല ചെയ്യണം എന്നുള്ളത്, ദൈവനാമം മഹത്വപ്പെടണമെന്നുള്ളത് ദൈവവചനമാണ്. 1 തെസ്സലോനിക്യർ 5:12 നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും കർത്താവിൽ നിങ്ങളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ അറിഞ്ഞ് അവരുടെ വേല നിമിത്തം ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കണമെന്നാണ്. ഇവിടെ വചനം വ്യക്തമായി പറയുന്നു. അവരിൽ ദൈവം കൊടുത്ത ആത്മീയ വരങ്ങളുടെ അറിവ് നമുക്കുണ്ടായിരിക്കണം. എന്നിട്ട് അവരെ മാനിക്കുകയോ ത്യജിക്കുകയോ നമുക്ക് ചെയ്യാം. ജനങ്ങളുടെ നന്മയ്ക്കായി അനുഗ്രഹത്തിനായി അധ്വാനിക്കുന്ന ദൈവദാസന്മാരെ ബഹുമാനിക്കണം. ഇടയൻ്റെ കുഴപ്പങ്ങൾ കണ്ടെത്തി സ്വന്തം മനസ്സിൽ ചെയ്യുന്നത് എല്ലാം ശരിയാണെന്ന് നമ്മൾ ചിന്തിക്കരുത്. എല്ലാം വിവേചിച്ച് നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആദ്യം അവരുടെ വേലയെക്കുറിച്ച് നമുക്ക് അറിവുണ്ടാകണം. അവരുടെ വേലയിൽ ഈ ലോകത്തിൻ്റെ പിശാച് അവരെ തകർക്കുവാൻ ഒത്തിരി പോരാടാറുണ്ട്. ആടുകൾക്ക് വേണ്ടി സത്യസന്ധതയോടെ വേല ചെയ്യുന്ന ഇടയൻ ജനത്തിൻ്റെ തെറ്റിന് കൂട്ടു നിൽക്കുകയില്ല. അവരെ നിശ്ചയമായിട്ട് ശാസിക്കും. നന്നായി സഭയെ ഭരിക്കുന്ന ഇടയന്മാരെ വേണം ബഹുമാനിക്കാൻ.
വെളിപ്പാട് പുസ്തകം 1:20 വായിക്കുമ്പോൾ, എൻ്റെ വലങ്കയിൽ കണ്ട 7 നക്ഷത്രത്തിൻ്റെ മർമ്മവും 7 പൊന്നിലവിളക്കിൻ്റെ വിവരവും എഴുതുക. 7 നക്ഷത്രം 7 സഭകളുടെ ദൂതന്മാരാകുന്നു, 7 നിലവിളക്ക് 7 സഭകളാകുന്നു എന്ന് കൽപ്പിച്ചു. 7 നക്ഷത്രങ്ങൾ 7 സഭകളുടെ ദൂതന്മാരാകുന്നു. സഭയുടെ ദൂതന്മാർ എന്നത് ഇടയന്മാരിൽ കൂടി, ദൈവദാസന്മാരിൽ കൂടി ആണ് ക്രിസ്തു സഭയോട് സംസാരിക്കുന്നത്. എപ്പോഴും സുവിശേഷ വേലക്കാർ കർത്താവിൻ്റെ ദൂതന്മാർ തന്നെയാണ്. എല്ലാവരെയും ഞാൻ കർത്താവിൻ്റെ ശുശ്രൂഷകരെന്ന് പറയാറില്ല. അതുകൊണ്ട് കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞല്ലോ, വ്യാജന്മാരെ നമ്മൾ തിരിച്ചറിയണം. എന്നാൽ വിശ്വസ്തയോടെ കർത്താവിന് വേണ്ടി നിൽക്കുന്ന ദൈവദാസന്മാരെക്കുറിച്ചാണ് അല്പനേരം ഞാനിവിടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിച്ചത്. ഈ ലോകത്തിൽ സത്യസന്ധതയോടെ വേല ചെയ്യുന്ന അനേക ദൈവദാസന്മാരുണ്ട്. അവരെ ഈ ദിവസങ്ങളിൽ കർത്താവ് എഴുന്നേൽപ്പിക്കും. സത്യം ഈ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കും. യേശു ആരാണെന്ന് അവരിൽ കൂടി ഈ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കും. കർത്താവിൻ്റെ വചനം നിവൃത്തിയാവും. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിശ്ചയമായിട്ടും ഒരു കർത്താവിൻ്റെ വരവിന് മുമ്പ് ഒരു സത്യസുവിശേഷ വേല ഈ ലോകത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് വരാൻ താമസിക്കുകയില്ല. വചനം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിശ്ചയമായിട്ടും ലതാസൻ്റെ പ്രാർത്ഥന നിങ്ങൾക്കുണ്ടാവും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. Praise the Lord.